മുളവെടുക്കാൻ വരുന്ന ടീമാർ പറഞ്ഞു നാലായിരത്തി അഞ്ഞൂറ് രൂപ തരാന്ന്. ഞാൻ പറഞ്ഞു കൊടുക്കൂല, നമുക്ക് പറിച്ചു നോക്കാം എത്ര കിട്ടുമെന്ന് അറിയാല.
അതെ, ഏഹ് ചലഞ്ച് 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 സംഭവം അതാണ്.
ചലഞ്ച്.
മുളക് പറിക്കുന്ന ടീം വന്ന് നാലായിരത്തി അഞ്ഞൂറ് പറഞ്ഞു ഇത്രയും പറിക്കുന്നതിന്. അപ്പം നമുക്കൊന്ന് പറിച്ചു നോക്കിയിട്ട് കൊടുക്കാം, എത്ര കിട്ടുമെന്ന് അറിയാലോ. അപ്പം അവർക്കും അവർ കണക്കൂട്ടിയത് അവരെ മറ്റേ പറിക്കുന്ന ആൾക്കാരെയൊക്കെ ആയിരിക്കും. അപ്പം ഇവിടെ പറിക്കാൻ ഞാനും അമ്മച്ചി മാത്രമേ ഉള്ളൂ. അപ്പം നോക്കാം. കുയില് കൊണ്ടുപോകും കുരുമുളക് എന്നാണ് പറഞ്ഞത്. അപ്പം നല്ല പ്രാസം ഉണ്ടല്ലേ കുയില് കുരുമുളക്. സംഭവം പഴുത്ത് കേട്ടോ. ആണ്ടാ അപ്പൊ ഇനി അപ്പൊ ഇന്ന് ഇനി ഇതിനെ അറ്റാക്ക് ചെയ്യാം. സംഭവം നമ്മൾ പ്രൊഫഷണലൊന്നും അല്ല കേട്ടാ, ഇങ്ങനെയൊന്നും പറിക്കാനേ അറിയാമോ. മറ്റേ ആൾക്കാരൊക്കെ മറ്റേ ഇവിടെ കെട്ടിയിട്ടില്ല, അങ്ങനെയല്ലേ? ഇവിടെ കെട്ടിയിട്ടെങ്ങനെയാണ് പറിക്കുന്നത്?
പറിക്കണത്.
നമുക്ക് ആ പരിപാടി അറിഞ്ഞൂടാ. അപ്പൊ നമ്മള് മുകളിലെത്തി കേട്ടാ. ടോമി, ആ ടോമി എണ്ണുണ്ട്. ഇനി ഇവിടെ ഉണ്ട്, അപ്പുറത്തെ രണ്ട് സൈഡും കഴിഞ്ഞ്. ഇനി ഇതുണ്ട്. പിന്നെ അവിടെ ഓടൊക്കെ തീരാറായി. ഉഷാമിയല്ലേ അവിടെ ഇങ്ങനെ. ഇനി ഇവിടെ ഉണ്ട്, അതുമുണ്ട്. മണ്ടയിലിരിക്കാൻ നല്ല സ്ഥലമുണ്ട് കേട്ടോ. പണ്ട് ഇതിലൊക്കെ നല്ല മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പം മാങ്ങ പോയിട്ട് മാങ്ങാണ്ടി പോലും ഇതിന്റെ മണ്ടയില്ല, എല്ലാം പോച്ച്.
ഹായ്.
അടങ്കലും എടുത്താൽ മതിയായിരുന്നു ഇതിനേക്കാളും. ഇതിപ്പോ വന്നു വന്ന് ഞാൻ മണ്ടയിലായി ഇപ്പം, എനിക്കറിഞ്ഞൂടാ.
വന്ന് തീരൂലേ എന്തോ.
ഇങ്ങനെ അമ്മമ്മ നമ്മളെ കൂടെ ഈ ടീമിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹായ് ഹായ് പറയാ അമ്മൂമ്മ.
ഹായ്.
ആ ഇപ്പൊ ഓക്കെ.
ഹായ്.
ഞാൻ വിചാരിച്ചു ഇപ്പൊ ഞാൻ ഇല്ലാതായി പോയി.
അയ്യ.
അടുത്ത മോര് ആദ്യമായിട്ടാണ്.
ആ.
അയ്യോ, വീഡിയോ എടുക്കുമ്പോ ചായ അടിക്കണം മതി, പകുതി പോവും. ഇനി മോയുണ്ടേ മോളത് ഇഞ്ചിയല്ലേ മടങ്ങണ?
ഇഞ്ചി, കരിയപ്പല, നാരകത്തല, ഉപ്പ്,
ആ ആ കുടിച്ചിട്ട് നോക്കിട്ട് പറയാ. കേമം കൊള്ളാം.
കൊള്ളാം.
സുഖമല്ലേ എല്ലാവർക്കും?
കൊള്ളാം.
കൊള്ളാം. അപ്പൊ ഇനി ഉണ്ണാൻ പോവാം, കാരണം സമയം രണ്ട് മണിയായി. പിന്നെ ഇനി ഊണ് കഴിച്ചില്ലെങ്കിൽ ഞാൻ കുഴഞ്ഞു വീഴും. അമ്മേ ചോറ് സെറ്റ് ആയിട്ടോ. അതൊന്ന് കൊഞ്ചു കൊഞ്ചുപ്പൊടി പൊരിച്ചത്, ചാളക്കറി, അവിയല്, തോരൻ, പപ്പടം. വാവ്,
മോര് കറി.
കൊള്ളാം. ചാള കഷ്ണം ശാലം എടുത്ത് വയ്ക്കുക, പപ്പടത്തിന്റെ ശാലം പൊട്ടിച്ച് വയ്ക്കുക. കഴിക്കല്ലേ അമ്മ? എന്നിട്ട് വേണേ ശാലം മോരോട് ഒഴിച്ചു കൊടുക്കാം. മോര് കറിയേപ്പില കിടക്കട്ടെ, കുഴപ്പമില്ല. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ലേ ഏട്ടാ? കൊള്ളാം. മോരിന് ശാലം ഉപ്പ് കുറഞ്ഞു അമ്മ.
ഉപ്പിടാം.
അപ്പൊ ഇനി ചോറ കഴിച്ചിട്ട് ഇനി എനിക്ക് തോന്നുന്നല്ലേ ഇതിലുണ്ട്, ഇനി ഇത് തീരുമെന്ന് തോന്നുന്നു.
ഇനി ഒന്ന് മൂന്ന് കൊടിയല്ലേ ഉള്ളൂ.
ആ. നമ്മളെല്ലാം പറിച്ച് തീർത്തിട്ടുണ്ട്. ഇത് തീർന്ന്, ഇത് തീർന്ന്, ചെറുതൊക്കെ ചെറുതൊക്കെ അമ്മയാണ് പറിച്ചത്. ഇത് തീർന്ന്. അപ്പൊ ലാസ്റ്റ് നിന്നത് ആണ്ട് ഇവിടെ ആയിരുന്നു കേട്ടോ. ഇതെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം. ചായ കുടിക്കാനുള്ള സമയമായി ആയി. അപ്പൊ സമയം എത്ര? അഞ്ചര മണിയായി. ചായയുടെ കൂടെ ഇത് ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നേ അമ്മ? മണ്ടക്കാറാ. ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് കൊണ്ടുവന്ന കൊണ്ടുവന്ന ഉണ്ണിയപ്പം ഉണ്ട്. ഉണ്ണിയപ്പം എടുത്തു. ഉണ്ണിയപ്പം ചെറിയ കട്ടിയുണ്ട് കേട്ടോ. കട്ടിയുണ്ട്, തണുത്തുപോയി, പക്ഷെ കൊള്ളാം.